ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നമുക്ക് തത്സമയ സംപ്രേഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ലെസാറോ അക്കാദമി പയ്യന്നൂർ ആൻഡ് മട്ടന്നൂരാണ്. Co sponsor by German Speciality Diagnostics and KMG Developers. ഇപ്പോൾ നമ്മുടെ തത്സമയ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ UP സെക്ഷനിൽ സംസ്കൃത നാടക മത്സരത്തിൽ പങ്കെടുത്ത് ബെസ്റ്റ് ആക്ട്രസിനുള്ള സമ്മാനം നേടിയിരിക്കുന്ന നക്ഷത്ര അണിയേരിയാണ്. നമുക്ക് നക്ഷത്രയുടെ അഭിനയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും സംസ്കൃത നാടകത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം. നക്ഷത്രത്തെ സ്വാഗതം ചെയ്യാം. നക്ഷത്ര, welcome, സ്വാഗതം.
Thank you.
നക്ഷത്ര അണിയേരി, ഈ അണിയേരി എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേരാണോ വീട്ടുപേരാണോ എന്താണ്?
അച്ഛൻ്റെ തറവാട് പേരാണ്.
അച്ഛൻ്റെ തറവാട്, അണിയേരി തറവാട്. വലിയ തറവാടാണോ? ഈ മംഗലശ്ശേരി തറവാട് എന്നൊക്കെ പറയുന്ന പോലെ.
ആ ആ
എവിടെയാണ് ആ തറവാട്? ഈ അണിയേരി തറവാട് എവിടെയാ?
കറക്റ്റ് അറിയില്ല.
അറിയില്ല.
തില്ലങ്കേരി ഭാഗത്ത് ആണ്.
അപ്പം നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണ്? കറക്റ്റ് എവിടെ?
ആ, തില്ലങ്കേരി.
തില്ലങ്കേരി താമസിക്കുന്നത്.
ആ ആ
തില്ലങ്കേരിയാണ് താമസിക്കുന്നത്. പിന്നെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പഠിക്കുന്നു.
ആ.
അപ്പം തറവാട് എവിടെയാണെന്ന് അറിയില്ല, ചോദിച്ചിട്ടില്ല. പോട്ടെ. അച്ഛൻ്റെ അച്ഛൻ്റെ പേരെന്താ? അച്ഛൻ്റെ അച്ഛൻ്റെ പേര്
അച്ഛൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല.
കേട്ടില്ല. അമ്മയുടെ അച്ഛൻ?
അമ്മയുടെ അച്ഛൻ ശിവദാസ്.
അമ്മയുടെ അമ്മയുടെ പേര്?
സരോജിനി.
അച്ഛൻ്റെ അമ്മയുടെ പേര്
അച്ഛൻ്റെ അമ്മയുടെ പേര് കറക്റ്റായിട്ടറിയില്ല.
കേട്ടിട്ടില്ല. ഓക്കെ. നമ്മൾ പലപ്പോഴും ഇപ്പം എന്നോട് ചോദിച്ചാൽ പോലും അച്ഛൻ്റെ പേര് അറിയാം, അച്ഛൻ്റെ അമ്മയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും പേരറിയാം. പക്ഷെ അച്ഛൻ്റെ അച്ഛൻ്റെ പേരെന്താണ്, അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ കാലം പോകുന്നതനുസരിച്ച് നമ്മുടെ ബന്ധങ്ങളുടെ അറിവില്ലായ്മ കൂടിക്കൂടി വരികയാണ് അല്ലേ? അപ്പോൾ നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നക്ഷത്ര ഷോർട്ടായിട്ട് വീട്ടിൽ നിന്ന് എന്ത് വിളിക്കും?
നച്ചു.
നച്ചു. നച്ചു എന്നാണ്. അതാരാ വിളിക്കുന്നത് കൂടുതലായിട്ട്?
അത് പാരൻസ് ഏറ്റവും കൂടുതൽ വിളിക്കും.
ആ, നച്ചു എന്ന് വിളിക്കും. കൂട്ടുകാരെന്താ വിളിക്കുക?
കൂട്ടുകാരും അങ്ങനെ തന്നെ വിളിക്കാറ്.
നച്ചു എന്നാണ് വിളിക്കുന്നത്. ഈ നച്ചു, നക്ഷത്ര, ഈ രണ്ടു പേരാണ് കൂടുതലായിട്ടുള്ളത്, വേറെ പേരൊന്നുമില്ല. സ്നേഹം കൂടുമ്പോൾ കുഞ്ഞു എന്നാരാ വിളിക്കുന്നത്?
കുഞ്ഞു എന്ന് വിളിക്കാറുണ്ട്. അതായത് ജിമ്മെന്ന് വിളിക്കാറുണ്ട്.
ജിമ്മെന്ന്. ഏത് ജിമ്മിലാണ് വന്നത് ഇപ്പോൾ?
Fit and life style.
എത്ര വർഷമായിട്ട് പോകുന്നുണ്ട് ജിമ്മിന്?
ഒരു വർഷമായി.
ആ, രാവിലെയാണോ വൈകിട്ടാണോ?
രാവിലെ.
രാവിലെ. നമുക്ക് ജിമ്മിലെ കാര്യം കഴിഞ്ഞിട്ട് പോകാം നമുക്ക് നാടകത്തിലെ കാര്യം. ഈ ജിമ്മിൽ പോകുന്ന ആൾക്കാർ എത്ര കോഴിമുട്ട കഴിക്കും? മുട്ടയാണോ മഞ്ഞയാണോ കഴിക്കുന്നത്?
രണ്ടും കഴിക്കും.
അപ്പോൾ എത്ര മുട്ട കഴിക്കും ഡെയിലി?
അത് അവർ ചെയ്യുന്ന പോലെ ഇരിക്കും.
ഇപ്പം നിങ്ങൾ ഏകദേശം എത്ര മുട്ട കഴിക്കാറുണ്ട് ഡെയിലി? എത്ര കഴിക്കാറുണ്ട്?
4.
4 മുട്ട രാവിലെ വൈകിട്ട്. അപ്പോൾ 8 മുട്ടയില്ലേ?
ആ,
രാവിലെ 4 മുട്ട കഴിക്കും.
വൈകുന്നേരം 4 മുട്ട കഴിക്കും.
ഞാനൊക്കെ ഒരു മുട്ട കഴിക്കും വീട്ടിൽ നിന്ന് കൊളസ്ട്രോൾ വരുന്ന പറയാം, പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ? ഇതാ നാളെ മുതൽ ഒരു പറ്റുവാണെങ്കിൽ 8 വേണ്ട, ഒരു 4 മുട്ടയും കഴിക്കുന്ന നല്ലതാണ്. ഓക്കെ, ഇപ്പോൾ ജിമ്മിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നാടകത്തിലേക്ക് വരികയാണ്. എങ്ങനെയുണ്ടായിരുന്നു മൊത്തം? എത്ര ആൾക്കാരോ എത്ര ടീമാണ് മത്സരിച്ച നാടകത്തിന്?
10.
10 പേര്. ഇത് ആൾക്കാർ നമ്മൾ ചില മത്സരത്തിന് 16 ആൾക്കാരുണ്ട്, 16 ടീമുണ്ടാവും. ചില ആൾക്കാർ കുറഞ്ഞും കൂടി ഉണ്ടാവും അല്ലേ? 10 ടീം ഉണ്ടായിട്ടുള്ളൂ.
ആ.
അതെന്നോട് സംസ്കൃത നാടക മത്സരത്തിന് 10 ടീം മാത്രമേ ചുരുങ്ങിപ്പോയത്.
അത് കുറേ ഡിസ്ക്വാളിഫൈ ആയിപ്പോയി.
ആ, 10 എത്തി.
അങ്ങനെ അവസാനം 10.
10-ൽ എത്രാമത് നിങ്ങൾ മത്സരിച്ച? എത്രാമതാണ്?
നമ്മൾ രണ്ടാമത്.
രണ്ടാമത് മത്സരിച്ചു. നിങ്ങളുടെ നാടകത്തിൻ്റെ പേരെന്താ?
അഭിഷേക നാടകം,
അഭിഷേക നാടകം. എന്താണ് അതിൻ്റെ പുരാണ കഥയാണോ?
പുരാണ കഥ.
പുരാണ ഏത് കഥാപാത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടാ?
രാമായണത്തിലെ ബാലി സുഗ്രീവ വധവും രാവണൻ വധവും.
ആ ആ, രണ്ട് പദങ്ങളാണ്, വധിക്കുന്ന മാത്രമേ ഉള്ളൂ സംഭവത്തിൽ.
ആ ആ
അപ്പോൾ അതിൽ നിങ്ങളുടെ കഥാപാത്രത്തിൻ്റെ പേരെന്താ?
ബാലി, രാവണൻ, ജഡായു.
മൂന്ന് കഥാപാത്രം.
ആ
അപ്പം വേഷം എങ്ങനെയാ ചെയ്യുന്നപ്പം നേരം ആ സമയത്ത്?
വേഷം ആ സ്പോട്ടിൽ ബാലിയായി മരിച്ചതിന് ശേഷം രാവണനായി വരുമ്പം
ആ, അപ്പം ഈ ബാലി നമ്മുടെ വേദിയിൽ നിന്ന് മാറിയിട്ട് രാവണനായിട്ട് വരുമ്പോൾ എത്ര ടൈം ഒരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട്?
ആ ഒരു 10 മിനിറ്റോളം കിട്ടുന്നുണ്ട്. 5 മിനിറ്റ്, 10 മിനിറ്റ്,
അല്ല, മൊത്തം നമ്മൾ നാടക ടൈം എത്ര? 20 മിനിറ്റ്. എത്രയാ?
20 മിനിറ്റ്.
20 മിനിറ്റ് നാടകം. അതിലിപ്പോൾ നിങ്ങൾ ബാലിയായിട്ട് വന്നു, ബാലി മരിച്ചതിന് ശേഷം രാവണനായിട്ട് വരുന്ന ഒരു ടൈം ദൂരെ ചെറിയൊരു ഗ്യാപ്പല്ലേ ഉള്ളൂ. അതിനിടയ്ക്ക് വേഷവിധാനം ചെയ്തിട്ട് വരണം.
ആ ജഡായു.
പിന്നെ മൂന്നാമത് ജഡായി, അതിനെത്ര ടൈം വേണം?
ജഡായിക്കൊരു 5 മിനിറ്റ് മതി.
5 മിനിറ്റ് ഉണ്ട്. ഈ പെട്ടെന്ന് ഈ 20 മിനിറ്റ് ഇടയിൽ മൂന്ന് കഥാപാത്രങ്ങൾ വരിക, മൂന്ന് കഥാപാത്രങ്ങളെയും വേഷം മാറിയിട്ട് വരിക എന്നൊക്കെ പറഞ്ഞ് ശരിക്കും അതൊരു ഈ മൂന്ന് കഥാപാത്രം ചെയ്യുമ്പോൾ ഒരു വെല്ലുവിളിയല്ലേ?
ആ
അത് ഏറ്റെടുത്തു. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ചെയ്ത് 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 ശീലായി.
ശീലായി. ഇപ്പം നല്ല ഒരു അഭിനേത്രി എന്നുള്ള രീതിയിൽ ബെസ്റ്റ്, അതായത് നമ്മുടെ ഒരു റവന്യൂ കലോത്സവത്തിൽ UP സെക്ഷനിൽ ബെസ്റ്റ് ആക്ട്രസ് ഉള്ള സമ്മാനം നേടുക എന്നൊക്കെ പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല, അഭിനയത്തിൻ്റെ ഒരു വലിയ കാര്യമാണ്. പക്ഷെ നമുക്ക് സംസ്ഥാനത്ത് പോകാൻ പറ്റത്തില്ല അല്ലേ?
ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പം പിന്നെ ഈ ഇതിൽ ജഡായു, പിന്നെ ബാലി, രാവണൻ, മൂന്ന് കഥാപാത്രങ്ങൾ പുരാണത്തിൽ എന്താ പറയുക ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങൾ, മൂന്ന് കഥാപാത്രങ്ങൾ.
ബാലി, രാവണൻ.
ഇതിൽ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയ കഥാപാത്രം ഏതാ?
ബാലി.
ബാലി. എന്താണ് ബാലിയുടെ ഒരു പ്രത്യേകത?
ബാലിയുടെ പ്രത്യേകത എന്ന് പറയുമ്പം അതിൻ്റെ അകത്ത് കുറേ ആക്ട് ചെയ്യാനുണ്ട്.
ആ
പിന്നെ ഈ കുത്തുന്ന സമയമൊക്കെ ആ വേദനയോടെ വരാൻ കുറേ സീനുള്ളതുകൊണ്ട് അത് നല്ല ഇഷ്ടം.
ആ ആ അഭിനയിക്കാൻ സാധ്യത കൂടുതൽ ബാലിയിലാണ്. പിന്നെ നമ്മുടെ രാവണനും.
രാവണനും ഉണ്ട്, പക്ഷേ ബാലിയുടെ അത്രയും വരില്ല.
ആ, ഈ രാവണന് 10 തലയുള്ള സംഭവമൊക്കെ വെച്ച് പ്രോപ്പർട്ടി വെച്ചാണോ ചെയ്തേ?
ഇല്ല, 10 തലയൊന്നും വെച്ചിട്ടില്ല.
ഒന്നുമില്ല, ഒറ്റ തലയേ ഉള്ളൂ. അഭിനയത്തിൽ ഒറ്റ തലയേ ഉള്ളൂ.
ആ
പക്ഷെ നമ്മൾ ഈ സുഗ്രീവ്, നമ്മുടെ ഈ രാവണനൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് ഒരു പുരാണ കഥാപാത്രങ്ങൾ നമ്മൾ സ്റ്റേജിൽ വേഷമൊക്കെ ഇട്ട് വരുമ്പോൾ രാവണൻ എന്നുള്ള കഥാപാത്രത്തെ അല്ലെങ്കിൽ ബ്രഹ്മാവ് എന്നുള്ള കഥാപാത്രത്തെയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് അവരുടെ വേഷവിധാനങ്ങളാണ് അല്ലേ? ഇപ്പം രാവണന് 10 തലയുണ്ടായാലും എന്തായാലും മസ്റ്റ് എല്ലാവർക്കും വിശ്വസിക്കാൻ രാവണനാണ്, വേറെ ആരും വരാനില്ല. അപ്പോൾ ഈ പിന്നെ വേഷത്തിന് ഇങ്ങനെ പ്രോപ്പർട്ടി ഒന്നും ഇല്ലാതിരിക്കുമ്പം ജനങ്ങൾക്കത് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
ഇല്ല, അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ആ
അതിന് മുമ്പുള്ള ഡയലോഗ് കേട്ടാൽ മനസ്സിലാവും. സെറ്റിങ്സ് ഒക്കെ മാറ്റി രാവണൻ്റെ കൊട്ടാരം പോലെയാക്കി, പിന്നെ കുറച്ചും കൂടി ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് രാവണൻ്റെ ആ ഒരു ലുക്കാക്കി.
ആ, കൊട്ടാരം പോലെയാക്കി. ഈ പിന്നെ വേറൊരു കാര്യം, നമ്മൾ അഭിനയത്തിൽ ആൺകുട്ടി പെൺകുട്ടിയുടെ അല്ലേ? എന്നാലും നമ്മൾ ഒരു പെൺകുട്ടി ഒരു പുരുഷ കഥാപാത്രത്തെ ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കണം?
അധികം ശ്രദ്ധിക്കണ്ടേ, ഞാൻ എൻ്റേതായ ആ ഒരു ക്യാരക്ടറായി മാറി ചെയ്യുവാണ് ചെയ്തത്.
മാറി ചെയ്യാൻ ചെയ്യുന്നത് ഈ മീശയൊക്കെ വരച്ചിട്ടാണോ?
മീശയൊന്നും അങ്ങനെ വരച്ചില്ലായിരുന്നു.
മീശയൊന്നുമില്ല, ടൈമിങ്ങിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മീശ.
അത് ടൈമിങ്, അത് വരയ്ക്കാൻ ആ സമയം പറ്റില്ലല്ലോ.
ഈ മൂന്ന് കഥാപാത്രങ്ങൾക്ക് മീശയില്ല. ഇല്ല. അപ്പം അതൊരു നല്ല കാര്യമല്ലേ? ഇല്ല, ഈ മീശയൊക്കെ വരച്ചെടുക്കണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. അപ്പം നമുക്ക് ഈ നിങ്ങളിപ്പം ചെയ്തിരിക്കുന്ന നാടകത്തിലെ ഒരു കഥാപാത്രത്തിന്, അത് ഒന്നുകിൽ ബാലി, അല്ലെങ്കിൽ പിന്നെ രാവണൻ, പിന്നെ മൂന്നാമത്തെ കഥാപാത്രം, ഏതെങ്കിലും ഒരു കഥാപാത്രത്തിൻ്റെ ഈ മൂന്ന് കഥാപാത്രത്തിൽ ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ ഒരു ആകർഷണം ഉണ്ടായത് ഏത് കഥാപാത്രം, ഏതെങ്കിലും ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ഡയലോഗ് എന്ന് പറയാമോ? ആ, ഓക്കെ.
രാവണന്റെ ഫസ്റ്റ് ഡയലോഗ്. ദിവ്യാശ്രൈതി സുരദൈത്യ ദാനവചമോ വിദ്രാവണം രാവണം യുദ്ധേ ക്രുദ്ധ സുരേബ ദന്തകുലിശ വ്യാലീഢ വക്ഷസ്ഥലം സീതാ മാമ വിവേകിനി നരമതേക്സ്താച്ച മുഗ്ധേക്ഷണ ക്ഷുദ്രേ ക്ഷത്രിയ താപസേ ധ്രുവമഹോ ദേവസ്യ വിഗ്രഗ്രിയ.
ഇനി ബാലിയുടെ ഒരു ഡയലോഗ്.
ബാലിയുടെ കഥം കഥം സുഗ്രീവൈതി താരേ വിമുഞ്ച മമ വസ്ത്രം അനിന്ദിതാംഗി പ്രസ്രത്രവത്രനയനേ കിമസി പ്രവത്ര സുഗ്രീവ മധ്യസമരേ വിനിപാത്യമാനം തം പശ്യ ശോണിത പരിപ്രുത സർവഗാത്രം.
അടിപൊളി. എനിക്ക് ഇതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല, എന്നാലും നിങ്ങളുടെ പറയുന്ന ഒരു പിന്നെ സംഭാഷണത്തിൻ്റെ വേരിയേഷൻ കൂടെ നമുക്കതിൽ മനസ്സിലാകുന്നുണ്ട്. കഥാപാത്രത്തിന്റെ കാര്യങ്ങൾ വളരെ നന്നായിട്ടുണ്ട്. ആരാണ് ഇതിൻ്റെ നിങ്ങളുടെ ഈ അഭിനയത്തിലേക്ക് കൊണ്ടുവന്ന ആരാണ്?
സുരേഷ് ബാബു എന്ന് പറഞ്ഞൊരു മാഷ്,
അദ്ദേഹത്തിൻ്റെ സ്ഥലം എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോടാണ്. അപ്പോൾ ഇവിടെ നാടകം ഡയറക്റ്റ് ചെയ്തത് അദ്ദേഹം തന്നെയാണ്.
ആ,
ആണ്. പിന്നെ കൂടെ അഭിനയിച്ച എത്ര പേര്?
പിന്നെ കൂടെ നമ്മൾ 7 പേര് അഭിനയിച്ചു, ബാക്കി 3 പേര് ബാക്ക്ഗ്രൗണ്ട്.
ആ, ബാക്ക്ഗ്രൗണ്ട്സ് മൊത്തം 7 ആൾ അഭിനയിച്ചു, 3 ആൾ ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. മൊത്തത്തിൽ നല്ല വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നു മത്സരമായിരുന്നോ നാടകത്തിൽ?
നല്ല വെല്ലുവിളിയായിരുന്നു.
നല്ല വെല്ലുവിളിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്ന എത്ര സമയം മുന്നെയാണ് നിങ്ങൾ മേക്കപ്പ് കിട്ടാൻ റെഡി ആയിട്ടുന്നത്?
നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ഓൾമോസ്റ്റ് ആയി.
ചെയ്യേണ്ടത്. അപ്പം സംതൃപ്തിയുണ്ട് ഈ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്തതിൽ സംതൃപ്തിയുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത് രാവണനെയാണ്, രാവണനും ബാലിയാണ് കൂടുതൽ തോന്നിയത്.
രാവണൻ, ബാലി.
വീട്ടിൽ നിന്നാരാണ് സപ്പോർട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട്?
വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും പാരൻസ് എല്ലാവരും സപ്പോർട്ടാണ്.
അല്ല, നിങ്ങൾ ഈ കേരളം വിട്ട് പുറത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല. സത്യം കാരണം പിന്നെ നക്ഷത്രയുടെ ഒരു സംസാരത്തിന്റെ ശൈലിയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടുന്ന് കേരളം വിട്ട് ബാംഗ്ലൂരോ അല്ലെ പല മുംബൈയിലോ ഇവിടെ പോയിട്ട് താമസിച്ച പോലെ ഉണ്ട്.
സത്യം.
ഒന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പം കൂടെ ഇപ്പം ആരാ വന്നിരിക്കുന്നത്? സ്റ്റുഡിയോയിൽ ആരും വന്നിട്ടുണ്ടോ?
അമ്മ വന്നിട്ടുണ്ട്, സൂര്യാദാസ്.
അമ്മയുടെ പേരെന്താ? സൂര്യദാസ്. അവർ അഭിനയം, ഡാൻസ്, പാട്ട് അങ്ങനെ എന്തെങ്കിലും പാടും?
പാട്ട് നല്ലോണം പാടും.
അമ്മ പാടും. അച്ഛൻ
അച്ഛൻ നല്ലോണം പ്രസംഗിക്കും.
ആ, പ്രസംഗിക്കും. അമ്മയുടെ പാട്ടും അച്ഛൻ്റെ പ്രസംഗവും, ഇത് രണ്ടും ചേർത്ത് മകളുടെ അഭിനയം, ആക്ടിങ്, അതിലാണിപ്പം ഒന്നാം സ്ഥാനം കിട്ടി. വേറെ വീട്ടിൽ വേറെ ആരൊക്കെയാണ് നിങ്ങൾ മൂന്ന് പേരെ കൂടാതെ സഹോദരങ്ങളാരെങ്കിലും?
എനിക്ക് ഒരു ചേട്ടനുണ്ട്, ആകാശ് അണിയേരി.
ചേട്ടൻ്റെ പേര് എന്ത് ചെയ്യുന്നു അദ്ദേഹം ചെയ്യുന്നത്?
ഇപ്പൊ ഫസ്റ്റ് ഇയർ.
ഫസ്റ്റ് ചേട്ടനാണ്. ഓക്കെ. അപ്പം ഇനി എന്താണ് ഭാവി പരിപാടി, എന്തൊക്കെയാണ് പ്ലാനിങ്? അഭിനയത്തിലൂടെ പോകാനാണോ അല്ലെങ്കിൽ പഠനത്തിലൂടെ വേറെ ജോലിയൊക്കെ നേടിയിട്ട് അതിൻ്റെ കൂടെ കല കൊണ്ടുപോകാനാണോ, എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്?
രണ്ടുമല്ല,
രണ്ടുമല്ല. പിന്നെന്താ ഉദ്ദേശം?
പവർ ലിഫ്റ്റിങ്ങിന് പോകുന്നുണ്ട്. പവർ ലിഫ്റ്റിങ്ങിന്
പവർ ലിഫ്റ്റിങ്ങിൽ കേൾക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രണ്ട് ധ്രുവങ്ങളാണ്. അതായത് കായികപരമായിട്ടുള്ള പവർ ലിഫ്റ്റിങ്ങിലേക്ക് ജീവിതം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നാടകത്തിലെ UP സെക്ഷനിൽ നാടകത്തിലെ ബെസ്റ്റ് ആക്ട്രസ് ഉള്ള സമ്മാനം നേടിയ വ്യക്തിയാണ് ഈ പറയുന്നത്. നമ്മളിനെ അതിലൂടെ പോകാൻ താല്പര്യമില്ല, ജിം അതിലൂടെ അങ്ങോട്ട് പവർ ലിഫ്റ്റൊക്കെ ഇട്ടിട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം നാടകം അഭിനയം തുടർന്ന് കൊണ്ടാൻ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ മെയിനായിട്ട് പവർ ലിഫ്റ്റിംഗ് ആണ്.
ആ ആ ഓക്കെയാണ്. അപ്പം നല്ല കാര്യം എന്താ അറിയോ, നമുക്ക് ചെറുപ്പത്തിലെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാകുന്നത് നമ്മുടെ യാത്രയ്ക്ക് പവർ കൂട്ടുന്ന പറയുന്നത്, നിങ്ങൾ ഈ പവർ പറയുന്ന പോലെ അല്ലേ? അപ്പം എന്തായാലും ഡെയിലി 4 കോഴിമുട്ട, പിന്നെ നേന്ത്രപ്പഴം എത്ര കഴിക്കും?
രണ്ടെണ്ണം.
2 പുഴുങ്ങിയ നേന്ത്രപ്പഴം,
പാലൊന്നും അങ്ങനെ.
പാലില്ല, പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കും അല്ലേ?
ആ,
അപ്പം എന്തായാലും നമ്മൾ കലയായാലും കായികമായാലും എന്തായി കഴിഞ്ഞാലും നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കുക, നമ്മുടെ ശരീരത്തിന് ഉന്മേഷം തരുന്ന രീതിയിലുള്ള പോഷകാഹാരങ്ങൾ കഴിക്കുക, ഇതൊക്കെ എല്ലാത്തിനും കാര്യമാണ്. നമ്മുടെ നക്ഷത്രം പറഞ്ഞ പോലെ അവരിപ്പോൾ ജിമ്മിന് പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നാടകം പ്രാക്ടീസ് ഉണ്ട്. അമ്മ പാട്ടുകാരിയാണ്, അച്ഛൻ നന്നായിട്ട് പ്രസംഗിക്കുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ എല്ലാം ചേരുമ്പോൾ സംതൃപ്തമായിട്ടുള്ളൊരു കുടുംബം. അതിലൂടെ ചേട്ടൻ പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ? അപ്പോൾ എന്തായാലും ഇനിയും ഭാവിയിൽ നിങ്ങൾ പറഞ്ഞ പോലെ അഭിനയത്തിലൂടെയും പവർ ഇതിലൂടെ പവർ ലിഫ്റ്റിങ്ങിലൂടെയൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലിഫ്റ്റിംഗ്.
4 മുട്ട മാറ്റി 5 മുട്ടയും കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ചെറിയൊരു സമ്മാനം നിങ്ങൾക്ക് ഞങ്ങളുടെ വകയുണ്ട്. MS golden diamond നൽകുന്ന ഒരു സമ്മാനം നക്ഷത്രയ്ക്ക്.
Thank you.
Okay, thank you.